Hello dears, Calicut University B A Sociology F Y U G P first semester major പേപ്പറായിട്ടുള്ള Introduction to Sociology എന്ന പേപ്പറിൻ്റെ റിവിഷൻ ക്ലാസ്സിൻ്റെ തുടർച്ചയാണ് ഇവിടെ പറയാൻ വേണ്ടി പോകുന്നത്. മൊഡ്യൂൾ നാലിലെ അവസാനത്തെ രണ്ട് യൂണിറ്റാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് Unit twenty one, സാമൂഹിക ഘടന, പദവി, role, social structure, status and role. ഇതാണ് ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. Social Structure എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്ന സാമൂഹിക ബന്ധങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും സാമൂഹിക രീതികളുടെയും സംഘടിതമായിട്ടുള്ളൊരു മാതൃകയാണ് നമ്മൾ സാമൂഹിക ഘടന എന്ന് പറയാം. വ്യക്തികളുടെ പെരുമാറ്റങ്ങളെയും പ്രതീക്ഷകളെയും രൂപപ്പെടുത്തുന്ന സാമൂഹിക ഇടപെടൽ നടക്കുന്ന ഒരു ചട്ടക്കൂടാണിത്. ഇത് സമൂഹത്തിനൊരു സ്ഥിരതയും തുടർച്ചയും നൽകുന്നു. അപ്പോൾ ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്ന ഒരുപാട് നമ്മളെ സമൂഹത്തിൽ എന്താണ് ഒരുപാട് സോഷ്യൽ റിലേഷൻഷിപ്പ് ഉണ്ട്, സ്ഥാപനങ്ങളുണ്ട്, സാമൂഹിക രീതികളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സംഘടിത കൂട്ടിച്ചേർത്തുള്ളൊരു ഓർഗനൈസ്ഡ് പാറ്റേണിനെയാണ് നമ്മൾ സാമൂഹിക ഘടന എന്ന് പറയുന്നത്. ഇതിൻ്റെ സവിശേഷതകളെന്ന് പറയുന്നത് ബന്ധങ്ങളുടെ സംഘടിത മാതൃകകൾ, വ്യക്തികളും ഗ്രൂപ്പുകളും തമ്മിലുള്ള സ്ഥിരവും സംഘടിതവുമായിട്ടുള്ള ബന്ധങ്ങളുടെ മാതൃകകൾ ഇതിനെ അടങ്ങിയിരിക്കുന്നു. അതുപോലെ അധികാര ശ്രേണിയും തരംതിരിവും. സാമൂഹിക ഘടനയിൽ പലപ്പോഴും വർഗം, പദവി, സമ്പത്ത്, അധികാരം തുടങ്ങിയിട്ടുള്ള മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളൊരു അധികാര ശ്രേണി ഉൾപ്പെടുന്നു. ഇത് സമൂഹത്തിൽ വ്യത്യസ്ത തട്ടുകൾ സൃഷ്ടിക്കുന്നു. സാമൂഹിക സ്ഥാപനങ്ങൾ, കുടുംബം, വിദ്യാഭ്യാസം, മതം, സമ്പദ് വ്യവസ്ഥ തുടങ്ങിയിട്ടുള്ള സാമൂഹിക സ്ഥാപനങ്ങൾ സാമൂഹിക ഘടനയെ പിന്തുണക്കുന്നു. നിയമങ്ങളും മൂല്യങ്ങളും, പെരുമാറ്റ നിയമങ്ങളും പങ്കുവെക്കുന്ന വിശ്വാസങ്ങളും സാമൂഹിക ഘടനയെ നയിക്കുന്നു. സ്ഥിരതയും തുടർച്ചയും, പെരുമാറ്റത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള മാതൃകകൾ നിലനിർത്തിക്കൊണ്ട് സാമൂഹിക ഘടന സമൂഹത്തിന് സ്ഥിരതയും തുടർച്ചയും നൽകുന്നു. ചലനാത്മകവും മാറ്റത്തിന് വിധേയമാവുന്നതാണ്. സ്ഥിരത നൽകുന്നതോടൊപ്പം സാമൂഹിക ഘടന ചലനാത്മകമാണ്, അത് കാലക്രമേണ മാറാം. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സോഷ്യൽ സ്ട്രക്ചറിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ. മറ്റൊന്ന് ഇതിൽ പഠിക്കാനുള്ളതാണ് പദവി. ഒരു സമൂഹത്തിനുള്ളിൽ ഒരു വ്യക്തി വഹിക്കുന്ന സാമൂഹിക സ്ഥാനത്തെയാണ് സോഷ്യൽ പൊസിഷൻ അല്ലെങ്കിൽ പദവി എന്ന് പറയുന്നത്. പദവി അതായത് നമുക്കൊക്കെ സമൂഹത്തിൽ പലതരത്തിലുള്ള പദവികളുണ്ടാവും. ഒരു വ്യക്തി വഹിക്കുന്ന ഒരു സാമൂഹിക സ്ഥാനത്തെയാണ് പദവി എന്ന് പറയുന്നത്. ഇത് സാമൂഹിക ഘടനയുടെ ഒരു പ്രധാന ഘടകമാണ്. കാരണം ഒരു വ്യക്തി സാമൂഹിക ശ്രേണിയിൽ എവിടെയാണെന്ന് നിർവചിക്കാൻ ഇത് സഹായിക്കുന്നു. പദവി നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസും അച്ചീവ്ഡ് സ്റ്റാറ്റസും. Ascribed Status എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ജന്മന അല്ലെങ്കിൽ അനിയന്ത്രിതമായിട്ട് ലഭിക്കുന്ന പദവി, ജന്മം കൊണ്ട് ലഭിക്കുന്നത്. ഇത് സാധാരണയായിട്ട് സാമൂഹിക നിയമങ്ങളെ നിർണ്ണയിക്കപ്പെടുന്നതും മാറ്റാൻ കഴിയാത്തതുമാണ്. ഇപ്പോൾ ഉദാഹരണം വംശം, ലിംഗം, പ്രായം, ജാതി, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ജന്മം കൊണ്ട് കിട്ടുന്നതാണ്. അത് നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റുന്നതല്ല. അപ്പോൾ ജന്മ അങ്ങനെയുള്ള കാര്യങ്ങൾ. മറ്റൊന്ന് Achieved Status. ഒരു വ്യക്തിയുടെ പ്രവർത്തികൾ, തിരഞ്ഞെടുപ്പ്, നേട്ടങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ആ വ്യക്തി നേടിയെടുക്കുന്നതോ തിരഞ്ഞെടുക്കുന്നതോ ആയിട്ടുള്ള പദവി. അതായത് ജന്മന അല്ലാതെ നമ്മൾ നമ്മുടെ കഴിവ് കൊണ്ടും മറ്റൊക്കെ നേടിയെടുക്കുന്ന പദവികളുണ്ടാവില്ല, അതിനെയാണ് എന്ത് പറയുക, Achieved Status എന്ന് പറയാം. ഒരു വ്യക്തിയുടെ കഴിവുകളെയും പ്രയത്നത്തെയും ഇത് പ്രതിഫലിക്കുന്നു. ഡോക്ടർ, അധ്യാപകർ, എഞ്ചിനീയർ, കായിക താരം, ഇത്തരത്തിലൊക്കെ ഉള്ളത്. അപ്പോൾ അതായത് ഇപ്പോൾ ഒരാൾ ഡോക്ടർ ആവുന്നതാണ്, അയാൾ പഠിച്ച് അയാൾ എന്താണ് അതായി തീരുകയാണ്, അങ്ങനെയുള്ള പദവികൾ. മറ്റൊന്ന് Role. ഒരു പ്രത്യേക പദവിയുമായി ബന്ധപ്പെട്ട പെരുമാറ്റങ്ങൾ, കടമകൾ, നിയമങ്ങൾ അതുപോലെ എന്നിവയുമായി ബന്ധപ്പെട്ടൊരു കൂട്ടമാണ് Role എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ആ ഒരു പദവി, ഇപ്പോൾ Status പറഞ്ഞല്ലോ, അതുമായി ബന്ധപ്പെട്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ചില പെരുമാറ്റങ്ങൾ. ഉദാഹരണത്തിന് ഇപ്പോൾ ഓരോ പദവിക്കും എന്താണ് ഓരോ റോളുണ്ടാവും. അത് നിശ്ചിത സാഹചര്യത്തിൽ ഒരു വ്യക്തി എങ്ങനെ പെരുമാറണമെന്ന് നിഷേധ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ അതായത് അധ്യാപകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, വിദ്യാർത്ഥി അധ്യാപകൻ എന്ന് പറയുന്ന ഒരു പദവിയാണ്. എന്നാൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക, പാഠങ്ങൾ തയ്യാറാക്കുക, ഇതൊക്കെയാണ് എന്ത് അതിൽ റോളായിട്ട് വരുന്നത്. പരി അതായത് അധ്യാപകൻ എന്നുള്ള രീതിയിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്താണ്, ആ അധ്യാപകൻ പഠിപ്പിക്കും എന്നുള്ളത്. അപ്പോൾ അതാണ് Role കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി റോളും പദവിയും തമ്മിലുള്ള ബന്ധം. സാമൂഹിക ഘടനയിൽ പദവിയും റോളും തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. ഒരു വ്യക്തി പദവി നിർവഹിക്കേണ്ട റോളുകളെ നിർണ്ണയിക്കുന്നു. ഈ റോളുകൾ പെരുമാറ്റത്തിൽ പ്രവചിക്കാവുന്ന മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് സാമൂഹിക ഘടനയെ ശക്തിപ്പെടുത്തുന്നു. ഇനി Role പല തരത്തിൽ വരുന്നുണ്ട്. ഒന്ന് റോൾ റോളുമായി ബന്ധപ്പെട്ട് പല കോൺസെപ്റ്റ്സുകളുണ്ട്, അതാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്ന് Role Conflict. Role conflict എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോൾ സംഘർഷം. ഒരു വ്യക്തി വഹിക്കുന്ന വ്യത്യസ്ത പദവികളുമായി ബന്ധപ്പെട്ട പ്രതീക്ഷകൾ പരസ്പരം പൊരുത്തപ്പെടാതെ വരുമ്പോൾ സംഭവിക്കുന്നത്. ഒരു സ്ത്രീ ഒരേ സമയം അമ്മ എന്ന പദവിയും ഒരു ഉദ്യോഗസ്ഥ എന്ന പദവിയും വഹിക്കുമ്പോൾ ജോലിയുടെ ആവശ്യങ്ങൾക്ക് രക്ഷകർത്തൃ വിദ്യാർത്ഥികളായിട്ടുള്ള, അതായത് ഇപ്പോൾ ഒരാൾ രണ്ട് Role വഹിക്കുമ്പോൾ, ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, അമ്മയുടെ പദവിയും ഒരു ഓഫീസിൽ ജോലിയും വഹിക്കുമ്പോൾ രണ്ടും പാടെ ഒപ്പം പോവാത്തൊരു അവസ്ഥ ഉണ്ടാവില്ല, അതിനെയാണ് പറയുന്നത് Role Conflict. മറ്റൊന്ന് Role Strain. ഒരേ പദവിക്കുള്ളിൽ തന്നെ ആവശ്യങ്ങൾ തമ്മിൽ പൊരുത്തക്കേട് ഉണ്ടാകുമ്പോൾ ഇത് സംഭവിക്കുന്നു. ഒരു അധ്യാപകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം വിദ്യാർത്ഥികളോട് അച്ചടക്കം പാലിക്കാൻ ആവശ്യപ്പെടുകയും അതോടൊപ്പം അവരെ പിന്തുണക്കുന്ന ഒരു ഉപദേശകനായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടി വരുമ്പോൾ അനുഭവിക്കുന്ന ഒരു സമ്മർദ്ദം, രണ്ടും ഒരേ ഇപ്പോൾ സെയിം സ്റ്റാറ്റസിൽ തന്നെ രണ്ടിത് വരുമ്പോൾ അതിനെയാണ് എന്ത് പറയുക, Role Strain എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൽ പറയുന്നത്. സോഷ്യ അപ്പോൾ ഇതിൽ Social Structure, Role, Status എന്നീ മൂന്ന് കൺസെപ്റ്റുകളാണ് ഇതിൽ പറയുന്നത്. Thank you. ഇനി അടുത്ത യൂണിറ്റ് ലാസ്റ്റ് യൂണിറ്റാണ് നോക്കാനുള്ളത്. ഇരുപത്തിരണ്ടാമത്തെ യൂണിറ്റിലെ social change and factors, സാമൂഹിക മാറ്റം അതിൻ്റെ ഘടകങ്ങളാണ് പറയുന്നത്. സാമൂഹിക മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലക്രമേണ പെരുമാറ്റ രീതികളിലും സാംസ്കാരിക മൂല്യങ്ങളിലും നിയമങ്ങളിലും സാമൂഹിക ഘടനകളിലൊക്കെ ഉണ്ടായിരുന്ന സുപ്രധാനമായിട്ടുള്ള മാറ്റങ്ങളെയാണ് സാമൂഹിക മാറ്റം എന്ന് പറയുന്നത്. ഇത് മനുഷ്യ സമൂഹങ്ങളുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു വശമാണ്. ഇത് സമൂഹങ്ങളുടെ പരിണാമത്തിന് കാരണമാവുകയും സാമൂഹിക ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ഇത് സ്വാധീനിക്കുകയും ചെയ്യും. അപ്പോൾ സമൂഹത്തിൽ വരുന്ന എന്തൊക്കെ മാറ്റങ്ങളുണ്ടോ അതിനൊക്കെ എന്താണ് നമുക്ക് social change എന്ന് പറയാം. സമൂഹങ്ങൾ എങ്ങനെ രൂപാന്തരപ്പെടുന്നുവെന്നും ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള സമ്മർദ്ദങ്ങളുമായിട്ട് എങ്ങനെ പൊരുത്തപ്പെടുന്നുവെന്നും വിശകലനം ചെയ്യാൻ സാമൂഹിക മാറ്റത്തെക്കുറിച്ചുള്ള പഠനം നമ്മെ സഹായിക്കും.
ഇതുമായി ബന്ധപ്പെട്ട പ്രധാന നിർവചനങ്ങൾ പറഞ്ഞിട്ടുള്ളത് കിങ്ലി ഡേവിസ് പറഞ്ഞിട്ടുള്ളത് ഒരു സമൂഹത്തിലെ ഒരു കാര്യത്തെയോ മാന മനോഭാവത്തെയോ ഉപേക്ഷിച്ച് മറ്റൊന്ന് സ്വീകരിക്കുന്നതിനെയാണ് സാമൂഹിക മാറ്റം എന്ന് പറയുന്നത്. അതായത് ഒരു സമൂഹത്തിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യത്തെ അല്ലെങ്കിൽ മനോഭാവത്തെ ഉപേക്ഷിച്ച് പുതിയൊന്ന് സ്വീകരിക്കുക, അതിനെയാണ് എന്ത് പറയുക, Social Change എന്ന് പറയും. ഇനി സാമൂഹിക മാറ്റത്തിൻ്റെ സവിശേഷതകൾ, ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്, സാമൂഹിക മാറ്റം എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവാത്തതും പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. പിന്നെ മാറ്റത്തിൻ്റെ വേഗതയും അളവും വ്യത്യസ്ത സ്ഥലങ്ങളിലും സമയങ്ങളിലും വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഇവിടെ നടക്കുന്ന, കേരളത്തിൽ നടക്കുന്ന പോലെ ആവില്ല ഡൽഹി അല്ലെങ്കിൽ മറ്റുള്ള ന്യൂയോർക്ക് പോലെ സ്ഥലങ്ങളിൽ. അപ്പോൾ അതിൻ്റെ അളവിലും വേഗതയിലും എന്താണ് മാറ്റം ഉണ്ടാവും. മാറ്റങ്ങൾ പലപ്പോഴും പ്രവചനാതീതമാണ്. നമുക്ക് എന്താണ് മാറ്റം എന്നുള്ളത് പ്രവചിക്കാൻ വേണ്ടി കഴിയില്ല. പിന്നെ ഇതൊരു സമൂഹത്തിൻ്റെ വ്യവസ്ഥാപിതമായിട്ടുള്ള ക്രമത്തെ മാറ്റുന്നതിനാൽ പലപ്പോഴും വിവാദപരമായിരിക്കും. ചിലർക്ക് ചിലർക്ക് എന്താണ് ഇത് എളുപ്പത്തിൽ സ്വീകാര്യമായിക്കൊള്ളണമെന്നില്ല. സാമൂഹിക മാറ്റം ഒരിക്കലും അവസാനിക്കുന്നില്ല, അതൊരു തുടർച്ചയായിട്ടുള്ളൊരു പ്രക്രിയയാണ്. സാമൂഹിക മാറ്റത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ എല്ലായ്പ്പോഴും മുൻകൂട്ടി അറിയാൻ കഴിയില്ല, കാരണം അത് സമൂഹത്തിൽ മുമ്പ് കണ്ടില്ലാത്ത പുതിയ പ്രതിഭാസങ്ങൾ സമ്മാനിച്ചേക്കാം. മറ്റൊന്ന് സാമൂഹിക മാറ്റത്തിന് കാരണമാകുന്ന ഘടകങ്ങൾ. പലതരത്തിലുള്ള ഘടകങ്ങൾ സാമൂഹിക മാറ്റത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഒന്ന് എക്കണോമിക് ഫാക്ടേഴ്സ്, സാമ്പത്തിക ഘടകങ്ങൾ, വ്യവസായവൽക്കരണം, ആഗോളവൽക്കരണം, തൊഴിൽ വിപണിയിലെ മാറ്റങ്ങൾ തുടങ്ങിയിട്ടുള്ള സാമ്പത്തിക മാറ്റങ്ങൾ സാമൂഹിക മാറ്റത്തിൻ്റെ ശക്തമായിട്ടുള്ള പ്രേരക ശക്തികളിലൊന്നാണ്. കാർഷിക സമൂഹങ്ങളിൽ നിന്ന് വ്യവസായ സമൂഹങ്ങളിലേക്കുള്ള മാറ്റം സാമൂഹിക ഘടനകളിലും കുടുംബ ബന്ധങ്ങളിലും നഗരവൽക്കരണത്തിലൊക്കെ വലിയ മാറ്റങ്ങൾക്ക് കാരണമാവും. സാമ്പത്തിക പ്രതിസന്ധികൾ സ്ഥാപിതമായിട്ടുള്ള സാമൂഹിക ക്രമങ്ങളെ തടസ്സപ്പെടുത്തുകയും പുതിയ നയങ്ങളെ സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. മറ്റൊന്നാണ് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്. സാമൂഹിക മാറ്റത്തെ ഏറ്റവും സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ ഒന്നാണിത്. അച്ചടി യന്ത്രം, ആവിയന്ത്രം, ഇൻ്റർനെറ്റ് എന്നിവ സമൂഹങ്ങളിൽ അടിമുടി മാറ്റിയിട്ടുള്ള സാങ്കേതിക മുന്നേറ്റങ്ങൾക്ക് ഉദാഹരണമാണ്. സാങ്കേതിക വിദ്യ ആളുകളെ എങ്ങനെ ആശയവിനിമയം ചെയ്യുന്നു, ജോലി ചെയ്യുന്നു, ഇടപഴകുന്നു എന്നതിനെ മാറ്റുന്നു. ഇത് സാമൂഹിക നിയമങ്ങളിലും മൂല്യങ്ങളിലും സ്ഥാപനങ്ങളിലും മാറ്റങ്ങൾക്ക് വഴിവെക്കും. മറ്റൊന്ന് ഡിജിറ്റൽ വിപ്ലവം. വ്യവസായം, വിദ്യാഭ്യാസം, സാമൂഹിക ഇടപെടലുകൾ ഇതൊക്കെ ഇത് രൂപാന്തരപ്പെടുത്തുന്നത്. മറ്റൊരു ഫാക്ടറാണ് സാംസ്കാരികമായിട്ടുള്ള കൾച്ചറൽ ഫാക്ടേഴ്സ്. നമ്മുടെ വിശ്വാസങ്ങൾ, മൂല്യങ്ങൾ, പ്രത്യയശാസ്ത്രങ്ങൾ എന്നിവ സാമൂഹിക മാറ്റത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ലിംഗപരമായിട്ടുള്ള റോളുകൾ, വംശം, ലൈംഗികത എന്നിവയെക്കുറിച്ചുള്ള സാംസ്കാരിക മനോഭാവങ്ങളിലെ മാറ്റങ്ങൾ നിയമങ്ങളിലും സാമൂഹിക രീതികളിലും മാറ്റങ്ങൾക്ക് കാരണമാവും. ഉദാഹരണത്തിന് ഇപ്പോൾ യു എസിലുള്ള പൗരാവകാശ പ്രസ്ഥാനങ്ങൾ സമത്വത്തെയും നീതിയെക്കുറിച്ച് സാംസ്കാരിക മാറ്റത്തിനായി നയിക്കപ്പെട്ട അങ്ങനെ അത്തരത്തിലുള്ള. മറ്റൊന്നാണ് രാഷ്ട്രീയ ഘടകങ്ങൾ. നേതൃത്വത്തിലോ സർക്കാർ നയങ്ങളിലോ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, സാമൂഹിക പ്രസ്ഥാനങ്ങൾ എന്നിവ സാമൂഹിക മാറ്റത്തിന് എങ്ങനെ കാരണമാകും എന്നുള്ളത്. ഫ്രഞ്ച് വിപ്ലവം അല്ലെങ്കിൽ റഷ്യൻ വിപ്ലവം പോലെയുള്ള രാഷ്ട്രീയ വിപ്ലവങ്ങൾ സാമൂഹിക ഘടനകളിലും ഭരണത്തിലും അധികാര ബന്ധങ്ങളിലും വലിയ മാറ്റങ്ങൾ വരുത്തി. അതുപോലെ ക്ഷേമ പരിപാടികൾ, വെൽഫെയർ പ്രോഗ്രാംസ്, പൗരാവകാശ നിയമനിർമ്മാണം പോലുള്ള നിയമപരമായിട്ടുള്ള മാറ്റങ്ങൾ സാമൂഹിക സാഹചര്യങ്ങളിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി. അപ്പോൾ അതാണ് പൊളിറ്റിക്കൽ ഫാക്ടേഴ്സ്.
അതായത് സർക്കാർ നയങ്ങളിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ. മറ്റൊന്നാണ് ജനസംഖ്യാപരമായിട്ടുള്ള ഘടകങ്ങൾ. ജനസംഖ്യയുടെ ചലനാത്മകതയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ജനസംഖ്യയിലെ വാർദ്ധക്യം, കുടിയേറ്റം, നഗരവൽക്കരണം എന്നിവയൊക്കെ എന്താണ് സാമൂഹിക മാറ്റത്തിന് കാരണമാവും. പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങളിലെ ജനസംഖ്യയുടെ വാർദ്ധക്യം ആരോഗ്യ പരിപാലന നയങ്ങളിലും പെൻഷൻ സംവിധാനങ്ങളിലും ഒക്കെ മാറ്റങ്ങൾക്ക് കാരണമാവും. ആറാമത്താണ് എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ്. പ്രകൃതി ദുരന്തങ്ങൾ, കാലാവസ്ഥ വ്യതിയാനം, വിഭവങ്ങളുടെ ചൂഷണം എന്നിവ സ്ഥാപിതമായിട്ടുള്ള ജീവിത രീതികളെ തടസ്സപ്പെടുത്തുകയും പുതിയ സാമൂഹിക ക്രമീകരണങ്ങൾക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. കാലാവസ്ഥ വ്യതിയാനം കാർഷിക രീതികളിലും കുടിയേറ്റ രീതികളിലും മാറ്റങ്ങൾക്ക് കാരണമാണ്. ഏഴാമത്താണ് സാമൂഹിക പ്രസ്ഥാനങ്ങൾ. സാമൂഹിക മാറ്റം കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ആളുകളുടെ കൂട്ടായ പരിശ്രമമാണിത്. ഫെമിനിസ്റ്റ് പ്രസ്ഥാനം, പൗരാവകാശ പ്രസ്ഥാനം, L G B T Q അവകാശ പ്രസ്ഥാനങ്ങൾ, ഇതൊക്കെ നിലവിലുള്ള നമ്മുടെ സാമൂഹിക നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതിലും സമത്വത്തിനായി വാദിക്കുന്നതിലും നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ്, സോഷ്യൽ മാറ്റത്തിനുള്ള, സാമൂഹിക മാറ്റത്തിനുള്ള പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ സാമൂഹിക മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സാമ്പത്തിക, സാങ്കേതിക, സാംസ്കാരിക, രാഷ്ട്രീയ, ജനസംഖ്യ, പാരിസ്ഥിതികമായിട്ടുള്ള ഘടകങ്ങൾ, സാമൂഹിക പ്രസ്ഥാനങ്ങൾ എന്നിവ ഉൾപ്പെടെ വിവിധ ഘടകങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്ന ഒരു സങ്കീർണമായിട്ടുള്ളൊരു പ്രക്രിയയാണിത്. നമ്മുടെ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും മാറ്റങ്ങൾക്ക് അതീതമാണ്. അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങളാണ്, സമൂഹത്തിൽ നടക്കുന്ന മാറ്റങ്ങളെയാണ് Social Change എന്ന് പറയാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. ഇതോടുകൂടി എല്ലാ മൊഡ്യൂളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. Thank you all. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.